Welcome back to my channel Saju Tech and Fishing. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം, നമ്മളൊരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. Saju Tech and Fishing എന്ന പേരിലൊരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഒരുപാട് ആളുകൾക്ക്, നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് അംഗങ്ങൾക്ക് നമ്മൾ പല പ്രോഗ്രാംസ് വഴി നമ്മുടെ fishing പ്രോഡക്റ്റുകൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ സമ്മാനങ്ങളായിട്ട് നമ്മൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അത് crossbow ഉണ്ട്, slingshot ഉണ്ട്, റീൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഫിഷിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ WhatsApp ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും WhatsApp ഗ്രൂപ്പിൻ്റെ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ വാട്സപ്പ് ജോയിൻ ചെയ്യാൻ പറ്റും. ആ പ്രോഗ്രാംസിലെല്ലാം നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ അൺലിമിറ്റഡ് crossbow ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ crossbow അൺലിമിറ്റഡ് സ്റ്റോക്ക് നമ്മുടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സ്റ്റോക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് റെഡ് ബാക്ക് പിസ്റ്റൾ crossbow RXൻ്റെ പുതിയ മോഡലാട്ടോ. പുതിയ മോഡൽ എന്ന് പറഞ്ഞാൽ പുതിയ ലേറ്റസ്റ്റ് മോഡൽ അൺലിമിറ്റഡ് സ്റ്റോക്ക് നമ്മുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എങ്ങോട്ട് വേണേലും എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരാം കേട്ടോ. നല്ല പക്ക പീസാണ്, ഒറിജിനൽ പീസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടിപൊളി crossbow പറഞ്ഞാൽ അടിപൊളി crossbow, പക്ക പവർ സാധനം.